നമസ്കാരം. അടുത്ത മുഖ്യമന്ത്രി കുഞ്ഞാലിക്കുട്ടിയാകും, അതുപോലെ തന്നെ അടുത്ത ആഭ്യന്തര വകുപ്പ് മന്ത്രി പി വി അൻവർ ആകും എന്നൊക്കെ പറഞ്ഞാൽ അതിനെ തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. മുസ്ലിം ലീഗ് രാഷ്ട്രീയമായി സംഘടനാപരമായി ഏറ്റവും മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് സമയങ്ങളിലായി അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്, മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയിട്ടുള്ള ഇടപെടൽ ഇവിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. എല്ലാ വിഭാഗം ആളുകളും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഒരു സമുദായ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്ന ആളുകൾ പോലും അവസാനം മുസ്ലിം ലീഗിന്റെ ആപ്പിലേക്ക് പണമയച്ചു. മുസ്ലിം ലീഗിനെ മാത്രമാണ് വിശ്വസിക്കാൻ കഴിയുന്നുള്ളൂ, അവർ നല്ല രീതിയിൽ ഇടപെടുമെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും ഉയർന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ P V Anvar C P എമ്മിനെ നെടുകെ പിളർത്തി പി വി അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോവുകയാണ്. പി വി അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. എന്നാൽ ആദ്യം പി വി അൻവർ ജനങ്ങൾ പാർട്ടിയാവുകയാണെങ്കിൽ ഞാൻ കൂടെ നിൽക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പി വി അൻവറിനെ കുറച്ചുകൂടെ ചിന്തിച്ചപ്പോൾ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുന്നതാണ് നല്ലത് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ദോഷം ചെയ്യും. സി പി എമ്മിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളും യു ഡി എഫിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളും പി വി അൻവറിനോടൊപ്പം നിലനിൽക്കും. യു ഡി എഫ്, അതായത് പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള താല്പര്യക്കുറവുള്ള ആളുകൾ പി വി അൻവറിനോടൊപ്പം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഒരു ഭാഗത്ത് മുസ്ലിം ലീഗ് വളരെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നു, മെച്ചപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്നു. പി വി അൻവർ ആകട്ടെ സി പി എമ്മിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിക്കുന്നു. സി പി എമ്മിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് സംസാരിച്ചത് എന്ന് തുടർച്ചയായി അദ്ദേഹം വ്യക്തമാക്കുന്നു. പാവപ്പെട്ട സഖാക്കൾ, സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾ, അവരെ പാർട്ടി നേതൃത്വം ചതിക്കുകയാണ്, അവരുടെ ബന്ധം സംഘപരിവാരങ്ങളുമായിട്ടാണെന്ന് പി വി അൻവർ ഉറപ്പിച്ചു പറയുന്നു. ഈ വരുന്ന ഒക്ടോബർ ആറിന് മഞ്ചേരിയിൽ പി വി അൻവറിന്റെ പുതിയ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എങ്ങനെയാണ് ഇവിടെ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകുന്നത്, എങ്ങനെയാണ് അൻവറിന് ആഭ്യന്തരം പിടിക്കാൻ കഴിയുന്നത് എന്ന ഒരു ചെറിയ പരിശോധന നമുക്ക് നടത്താം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം മത ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വലിയ ഒരു വിഭാഗം മുസ്ലിം ലീഗിനോടൊപ്പമാണ്. അതുപോലെ തന്നെ കുറച്ചാളുകൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നുണ്ട്. സി പി എമ്മിനൊപ്പവും ഇവിടെ മുസ്ലിം മത ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അവരുടെ എണ്ണം കുറവല്ല, വലിയ രീതിയിൽ സി പി എമ്മിനെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ മതവുമായി ബന്ധപ്പെട്ട് സമുദായവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ രണ്ട് സമസ്തകൾ, ഇ കെ വിഭാഗത്തിന്റെ സമസ്ത, അതുപോലെ തന്നെ എ പി വിഭാഗത്തിന്റെ സമസ്ത.
ഈ കഴിഞ്ഞ ദിവസം എസ് വൈ എസും അതുപോലെ തന്നെ മുസ്ലിം ജമാഅത്തും ഒക്കെ പിണറായി വിജയനെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. നേരത്തെയും പിണറായി വിജയനെതിരെ ഇവിടെ കാന്തപുരം വിഭാഗം പല വിമർശനങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട് ഒരു ബോഡി വേസ്റ്റ് പ്രയോഗം നടത്തിയപ്പോഴാണ് കാന്തപുരം പിണറായി വിജയനെതിരെ ശക്തമായ ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം പിണറായി ഭരണത്തിലെത്തുന്ന സമയത്ത് പോലും കാന്തപുരവുമായി അത്ര മാനസികമായിട്ടുള്ള അടുപ്പത്തിലായിരുന്നില്ല. എന്നാൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പരസ്പരം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ട് പിണറായി ആവശ്യമില്ലാത്ത ചില പരാമർശങ്ങൾ നടത്തിയത്. ആവശ്യമില്ലാത്ത പരാമർശങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഹിന്ദു പത്രം വളച്ചൊടിച്ചതാണ് എന്ന് പിണറായി പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ. പിണറായി അങ്ങനെ പറയാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തു പത്രം വളച്ചൊടിച്ചതാണെന്ന്. എന്നാൽ പത്രം പറഞ്ഞത് ഖേദം പ്രകടിപ്പിച്ചു. പി ആർ ഏജൻസി എടുത്ത അഭിമുഖം അതുപോലെ ഞങ്ങൾ കൊടുത്തു എന്നാണ് ഹിന്ദു പത്രം വിശദീകരിച്ചത്. സി പി എം നേതാക്കന്മാർ പിണറായിയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി എന്താണ് പറഞ്ഞത്? സി പി എം നേതാക്കന്മാർ പിണറായിയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി കരിപ്പൂർ എയർപോർട്ട് മലപ്പുറത്താണുള്ളത്, കരിപ്പൂർ എയർപോർട്ട് വഴിയാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത്, ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ ഹവാല ഇടപാടുകളും രാജ്യദ്രോഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് മലപ്പുറം വഴി മലപ്പുറത്തേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ മലപ്പുറത്തുള്ള എയർപോർട്ട് വഴിയാണ് വരുന്നത് എന്നാണ് പിണറായി ഉദ്ദേശിച്ചത് എന്നാണ്. അതായത് പിണറായി പറഞ്ഞതിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ സമയത്തോളം ഉറച്ചു നിന്നു. ആ സമയങ്ങളിലൊക്കെ സി പി എം നേതാക്കന്മാർ പിണറായിയെ സപ്പോർട്ട് ചെയ്തു നിന്നു. അവസാനം പിണറായി കാലുമാറി. എന്തായാലും പിണറായിയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു സംഘപരിവാർ ബന്ധം പലപ്പോഴായി പുറത്തു വരികയാണ്. ഇത് കേരളത്തിലെ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ സി പി എമ്മിനോടുള്ള ഒരു താല്പര്യമില്ലാതായിട്ടുണ്ട്. സി പി എമ്മിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ആത്മാർത്ഥമായ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് സംഘപരിവാരങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. അവർക്കത് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഭാഗം ആളുകളും പിണറായിയോടുള്ള താല്പര്യം താല്പര്യമില്ലായ്മ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾ, അതായത് ഒരിക്കലും ഇവിടെ അവർക്ക് കാര്യമായൊന്നും ഈ പാർട്ടിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. എപ്പോഴും പോസ്റ്റർ ഒട്ടിക്കാനും അതുപോലെ തന്നെ മഴ കൊള്ളാനും വെയിൽ കൊള്ളാനും ഒക്കെ വിധിക്കപ്പെട്ട ഒരു വിഭാഗം, അവരും വലിയ രീതിയിൽ അസംതൃപ്തരാണ്. ആ ഒരു വിഭാഗം ഇപ്പോൾ പി വി അൻവറിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു ഭാഗത്ത് മുസ്ലിം ലീഗ്, ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ഒരു പാർട്ടിയായി വളർന്നിരിക്കുന്നു, നല്ല സംഘടനാ സെറ്റപ്പിലേക്ക് എത്തിയിരിക്കുന്നു. കോൺഗ്രസിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മൂന്നാം ഭരണം കിട്ടില്ല എന്ന കാര്യം തീർച്ചയാണ്. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷി പാർട്ടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ച, A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വീഴ്ചകളൊക്കെ തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. സി പി എമ്മിനകത്തുള്ള മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും നല്ല കമ്മ്യൂണിസ്റ്റുകാരും ഏറെക്കുറെ അൻവറിനോടൊപ്പം അണിനിരക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കെ ടി ജലീലാകട്ടെ, കെ ടി ജലീൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയും തൊള്ളാതെയാണ് സംസാരിക്കുന്നത്. മുഖ്യമന്ത്രിയെ ഞാൻ തള്ളിപ്പറയില്ല, ഞാൻ മത്സര രംഗത്തേക്കില്ല, എനിക്കൊരു പാർട്ടിയുടെയും പിന്തുണ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കെ ടി ജലീലിന്റെ ആ ഒരു നിലപാട് നിലവാരമില്ലാത്തതാണ്. അത് നമ്മൾ ആദ്യം അത് മനസ്സിലാക്കണം. എന്തോ ആവട്ടെ, ഇവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, മുജാഹിദ് ആകട്ടെ, അല്ലെങ്കിൽ സുന്നികളാകട്ടെ, സുന്നികളിലെ രണ്ട് വിഭാഗമാകട്ടെ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട്, പ്രത്യേകിച്ച് പിണറായി നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട്, സി പി എമ്മിനോട് വലിയ അകൽച്ച അവരുടെ ഭാഗത്തുനിന്ന്, അവർക്ക് അത്തരത്തിൽ ഒരു വലിയ അകൽച്ച അവർക്കുണ്ട്. അവർക്ക് താല്പര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ടീം, ഈ ഒരു വലിയ വിഭാഗം ആളുകൾ തീർച്ചയായും പി വി അൻവറിനോടൊപ്പം തന്നെ നിലനിൽക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ, മറ്റൊരു വലിയ വിഭാഗം ആളുകൾ മുസ്ലിം ലീഗിൽ വിശ്വാസമർപ്പിച്ചിരിക്കുകയാണ്. സമുദായ പാർട്ടി എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ കളിയാക്കിയിരുന്ന ആളുകൾ മുസ്ലിം ലീഗിനെ വിശ്വസിക്കാനും അംഗീകരിക്കാനും തയ്യാറായിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ നിലപാട് അതല്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാം, ലീഗ് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു ധാരണ അവരിൽ ഉണ്ടായിരിക്കുന്നു. കോൺഗ്രസിനകത്തുള്ള ചില സംഘടനാ പ്രശ്നങ്ങൾ, അത് കോൺഗ്രസിന് വലിയ പ്രശ്നമാണ്. ഒരു മൂന്നാമതൊരു ഭരണം സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിനകത്തുള്ള ഐക്യക്കുറവ് ചർച്ചയായിരുന്നു. ഈ ഒരു പ്രശ്നത്തിനാണ് ഇവിടെ ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. അതായത് പി വി അൻവർ ഒരേ സമയം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, കോൺഗ്രസിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്, പാരമ്പര്യം കോൺഗ്രസ് ആണ്, ഞങ്ങളുടെ ആളല്ല, ഞങ്ങളുടെ ആളാണെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കില്ല, പറയില്ല എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് പിണറായി വിജയനോട് വളരെ ശക്തമായ രീതിയിൽ കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ചങ്കൂറ്റം കാണിച്ച പി വി അൻവറിനെ കേരളത്തിലെ ഒരു ഡി കെ ശിവകുമാർ, ഭാവിയിൽ ഒരു ഡി കെ ശിവകുമാർ എന്ന രീതിയിലാണ് ഇവിടെ ഏവരും ഉറ്റുനോക്കുന്നത്. അൻവർ ആ പ്രതീക്ഷക്കൊത്തുയർന്ന് ആ ഒരു നിലവാരത്തിൽ പ്രവർത്തിച്ചാൽ കേരളത്തിലെ അടുത്ത ആഭ്യന്തര വകുപ്പ് മന്ത്രി അൻവർ ആകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അൻവറിനെ ആ പദവിയിലെത്താനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്, യോഗ്യതയുമുണ്ട്, ജനങ്ങളുണ്ട് അൻവറിനോടൊപ്പം. അൻവർ എവിടെ പ്രസംഗിച്ചാലും അല്ലെങ്കിൽ അൻവറിന്റെ ഏത് പത്രസമ്മേളനവും കാണാൻ ഇവിടെ ഒരേ സമയം നമ്മുടെ നാട്ടിൽ ഒരുപാട് മാധ്യമങ്ങളുണ്ട്. ഏഷ്യാനെറ്റും മനോരമയും അതുപോലെ തന്നെ റിപ്പോർട്ടറും മറ്റൊരുപാട് മാധ്യമങ്ങളുണ്ട്. ഈ മാധ്യമങ്ങളിലൊക്കെ ലൈവായി വരുന്ന അൻവറിന്റെ പ്രസ് മീറ്റുകൾ കാണാൻ ഒരേ സമയം ഇരുപത്തി അയ്യായിരവും മുപ്പതിനായിരവും ഒക്കെ ആളുകൾ ലൈവായി അത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും ഒക്കെ നീളുന്ന പത്രസമ്മേളനങ്ങളാണ് ലൈവായി ഇങ്ങനെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അൻവർ പറയുന്നത് കേൾക്കാനും അൻവറിനോടൊപ്പം നിൽക്കാനും ആളുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പറയുന്നത് കേൾക്കാനും അവരോടൊപ്പം നിൽക്കാനും ആളുണ്ട്, അവരെ വിശ്വസിക്കാനും ആളുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ചിത്രത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന കാഴ്ച, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ന്യായീകരിച്ച്, മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച്, ഒരു പാർട്ടി എന്നുള്ള നിലക്ക് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് പിഴവുണ്ടെങ്കിൽ അത് തുറന്നു പറയാനും വിമർശിക്കാനും ഒക്കെ തയ്യാറാകണം. അത്തരത്തിലുള്ള നേതാക്കന്മാർ സി പി എമ്മിനകത്തുണ്ട്. അവരൊന്നും ഇനി സി പി എമ്മിൽ കാണില്ല എന്നുള്ളതാണ്. നമ്മുടെ ജി സുധാകരൻ, അദ്ദേഹം നേരത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹമൊക്കെ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോഴത്തെ നേതാക്കന്മാർ അത്തരത്തിൽ മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ, മുഖ്യമന്ത്രി നഗ്നനാണെന്ന് പറയാൻ തയ്യാറാകുന്നില്ല. അതോടുകൂടി സി പി എമ്മിന്റെ കാര്യം തീരുമാനമായി. കോൺഗ്രസിനകത്തുള്ള ചില സംഘടനാ പ്രശ്നങ്ങൾ, കോൺഗ്രസിന് അടുത്ത ഭരണത്തിൽ എത്രമാത്രം അവർ അവർക്ക് നേതൃത്വത്തിലേക്ക് വരാൻ കഴിയും എന്നുള്ളത് ഒരു പ്രശ്നമാണ്. കാരണം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇവിടെ റിസൾട്ട് വന്നാൽ തീർച്ചയായും കോൺഗ്രസിനുള്ളിൽ ആര് മുഖ്യമന്ത്രിയാകണം, ആര് ഏതൊക്കെ വകുപ്പുകൾ കൈകാര്യം ചെയ്യണം എന്നുള്ള ചർച്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം അൻവർ കൊണ്ടുവരുന്ന പുതിയ പാർട്ടി, ആ പാർട്ടിക്കൊപ്പം ആളുകൾ ഉണ്ടാകും. അൻവറിന് ഇവിടെ ഒരുപാട് സീറ്റുകൾ പിടിക്കാൻ അൻവറിന് കഴിയും. അതുപോലെ തന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അൻവർ അൻവറിന്റെ ഒരു സാന്നിധ്യം എന്താണ്, അൻവർ അല്ലെങ്കിൽ അൻവറിന്റെ പാർട്ടി എന്താണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ, മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ അൻവറിന് കഴിയും. ഇപ്പോൾ മാറി നിൽക്കുന്നവരും അതുപോലെ തന്നെ കാര്യങ്ങളൊന്ന് കൃത്യമായി മനസ്സിലാകട്ടെ, അതിനുശേഷം തീരുമാനമെടുക്കാം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അൻവറിനോടൊപ്പം ചേരാനും സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം മുസ്ലിം ലീഗിന്റെ അടിത്തറ വളരെ ഭദ്രമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഭരണം നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറും. അത്തരത്തിലൊരു നേതൃത്വം അടുത്ത ഭരണത്തിൽ ഉണ്ടാകും. മുഖ്യമന്ത്രിയാകാൻ കുഞ്ഞാലിക്കുട്ടിക്ക് യോഗ്യതയുണ്ട്. അദ്ദേഹം ഇവിടെ ഒരു മുതിർന്ന നേതാവാണ്, നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള, ആ മുന്നണിയിൽ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത അദ്ദേഹത്തിന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ആഭ്യന്തരം തന്നെയായിരിക്കും അൻവർ ലക്ഷ്യം വെക്കുന്നത്. അൻവറിന് കണക്കുകൾ ഒരുപാട് തീർക്കാനുണ്ടാകും. അതുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ചോദിച്ചു വാങ്ങിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ രൂപപ്പെടാൻ പോകുന്നു. ഇതെല്ലാം സി പി എം ഉണ്ടാക്കിയതാണ്, സി പി എം ക്ഷണിച്ചു വരുത്തിയതാണ്, സംഘപരിവാരങ്ങളുടെ അമിതമായിട്ടുള്ള ഇടപെടൽ മൂലമുണ്ടായതാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.